MDMA-യും കഞ്ചാവുമായി യുവാവിനെ ചടയമംഗലം എക്സൈസ് അറസ്റ്റ് ചെയ്തു. വർക്കല മടവൂർ പുലിയൂർക്കോണത്ത് ചരുവിളപ്പുത്തൻ വീട്ടിൽ 31 വയസ്സുള്ള അരുൺകുമാറിനെയാണ് ചടയമംഗലം എക്സൈസ് അറസ്റ്റ് ചെയ്തത്.
Bhima building contractors, Anchal, Agasthikode.
MDMA-യും കഞ്ചാവും കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച കാറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ കയ്യിൽ നിന്നും 5 ഗ്രാം MDMA-യും കഞ്ചാവുമാണ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. ചടയമംഗലം റേഞ്ച് ഇൻസ്പെക്ടർ AK രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന വാഹന പരിശോധനയിലാണ് കഴിഞ്ഞ രാത്രിയിൽ നിലമേൽ ഭാഗത്തു നിന്നും MDMA-യും കഞ്ചാവുമായി യുവാവ് പിടിയിലായത്. സമാന സ്വഭാവമുള്ള ഒരു കേസിന് 4 മാസം മുൻപ് പ്രതി അരുൺകുമാർ ചടയമംഗലം എക്സൈസ് സംഘത്തിന്റെ പിടിയിലായിട്ടുണ്ട്. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ശേഷം വീണ്ടും ലഹരി വിൽപ്പനയിലേക്ക് കടക്കുകയായിരുന്നു. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളായ കടയ്ക്കൽ, നിലമേൽ, ചിതറ, ചടയമംഗലം ഭാഗങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപത്തും മറ്റും കറങ്ങി നടന്ന് ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് ഇയാൾ. സംഘത്തിലെ മറ്റുള്ളവരെ പറ്റിയും എക്സൈസ് സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതി അരുൺകുമാറിനെ റിമാൻഡ് ചെയ്തു. Assistant excise inspector grade Shanavas, preventive officer Binesh, civil excise ഓഫീസർമാരായ സബീർ, ശ്രേയസ്, ഉമേഷ്, നിഷാന്ത് എന്നിവരടങ്ങുന്ന എക്സൈസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.